നമ്മളിന്ന് ഏലക്കാട്ടിലൊരു KFC ചിക്കൻ പരീക്ഷിക്കാൻ പോവാണ്. എൻ്റെ നല്ല സെറ്റപ്പ് തട്ടിക്കുട്ടി എടുപ്പാണിട്ടത്.
അടിപൊളി.
ഇങ്ങനെയുണ്ട് ഗൈസ്, സൂപ്പർ അല്ലേ ഗൈസ്? നമ്മൾ ഈ ചിക്കൻ തിളച്ച എണ്ണയിലോട്ട് അങ്ങിടുന്നു.
നോക്കട്ടെ
ഹലോ ഗൈസ്, highrange കുടുംബത്തിന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാവേ, ഇതെന്നെ ഹോമം ചെയ്യാതിരിക്കണോ?
എന്തോ എല്ലാവരും വിചാരിക്കും ഞാൻ ഈ ഏലക്കാട്ടിൽ ഹോമം ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണോന്നല്ലേ? ഒരിക്കലല്ല ഗൈസ്, നമ്മളിന്ന് ഏലക്കാട്ടിലൊരു KFC ചിക്കൻ പരീക്ഷിക്കാൻ പോവാണ്.
പിന്നെ ഏലക്കാട്ടിലെ KFC ചിക്കനോ?
യെസ്, ഏലക്കാട്ടിലെ KFC chicken.
Okay, ഞാൻ തുടങ്ങിയാലോ?
തുടങ്ങാം തുടങ്ങാം തുടങ്ങാം.
ഇത് ഓഹോ,
ഹായ് ഹായ്,
സെറ്റപ്പ് അടുപ്പൊക്കെയാണല്ലോ.
സെറ്റപ്പ് എടുപ്പല്ലേ? എൻ്റെ നല്ല സെറ്റപ്പ് തട്ടിക്കുട്ടി എടുപ്പാണിട്ടത്.
അടിപൊളി.
ഇങ്ങനെയുണ്ട് ഗൈസ്, സൂപ്പർ അല്ലേ ഗൈസ്? അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ മീഡിയം സൈസുള്ള ചിക്കൻ പീസുകൾ എടുക്കാം. അതിലോട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടി, ഗരം മസാല, തൈര്, ചെറുനാരങ്ങ, അതുപോലെ മൈദ, കോൺഫ്ലവർ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി നമ്മൾ തലേ ദിവസം ഫ്രിഡ്ജിലോട്ട് വെക്കാം. അപ്പോൾ അതിൻ്റെ ഒരു മിക്സ് ഞാൻ ഓൾറെഡി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻസ് കൂടെ ഉണ്ട്, അത് നമ്മുടെ ഓട്സ് ആണ്. ഓട്സ് ഇല്ലാതെ നമുക്ക് KFC ചിക്കൻ ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേക്കിങ്ങിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ഒഴിച്ചു ചട്ടിയിൽ. അപ്പോൾ നമ്മൾ ഇനി അടുത്ത് ഓട്സ് ഒരു പാത്രത്തിലോട്ട് ഇടുകയാണേ ഗൈസ്. അപ്പോൾ നമ്മൾ ഇന്നലെ മിക്സ് ചെയ്ത ചിക്കനാണ് ഇത്. ഇന്നലെ രാത്രി ഫ്രിഡ്ജിൽ കയറ്റി വെച്ച ചിക്കനാണിത്. അപ്പോൾ ഇത് നമ്മൾ നേരെ ഓട്സിലോട്ട് ഇടുകയാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഓട്സിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ചിക്കൻ തിളച്ച എണ്ണയിലോട്ട് അങ്ങ് ഇടുന്നു. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ, നമ്മൾ പെട്ടെന്ന് തന്നെ മറിച്ചിടണം, കരിയരുത്. പയ്യെ ഇത് നമ്മൾ കോരിയെടുക്കണം. തിളച്ച എണ്ണയാണ്, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണേ. പയ്യെ കോരിയെടുത്ത് നേരെ ഈ പ്ലേറ്റിലോട്ട് ഇടുന്നു. അപ്പോൾ ഗൈസ്, നമ്മുടെ KFC chicken ready.
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയല്ലേ, ഉഗ്രൻ ടേസ്റ്റാ, ഒന്നും പറയല്ല. ചേട്ടൻ ഇങ്ങോട്ട് വന്നേ വന്നേ.
നോക്കട്ടെ.
പൊളിച്ച് ഇല്ലേ?
ചൂടും. സൂപ്പറാട്ടോ. ഇതെല്ലാവരും വീട്ടിൽ പരീക്ഷിക്കുക. നമുക്കും സിമ്പിളായിട്ടല്ലേ ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്.
ചെയ്യാവുന്നേ ഉള്ളൂ. അതെ അതെ, KFC കടയിൽ പോയാൽ മാത്രമല്ല, നമുക്ക് വീട്ടിലും ഇതുണ്ടാക്കി കഴിക്കാം.
അപ്പോൾ
അപ്പോൾ നമ്മൾ വ്യത്യസ്ത ബ്ലോഗുകളുമായി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ്, അതുപോലെ സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അതുകൂടെ ഒന്ന് കുത്തി പൊട്ടിച്ചേക്കാം.